അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, കേരളത്തിൽ പ്രഥമമായി രൂപീകരിച്ച പണ്ഡിത സഭയാണ് കേരളത്തിൽ കേരള ജംഇയ്യത്തുൽ ഉലമ അഹ്ലുസുന്നത്തി വൽ ജമാ, KJU എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ സംഘടന. കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലം കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് വലിയ വിപ്ലവവും പരിവർത്തനവും ഉണ്ടാക്കിയ ഒരു സംഘമാണിത്. 1924 മെയ് മാസത്തിൽ ആലുവയിൽ വെച്ചാണ് ഈ സംഘടനയുടെ രൂപീകരണം. അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും മുഴുകി നിന്നിരുന്ന ഒരു സമൂഹത്തെ വിശുദ്ധ ഖുർആനിൻ്റെയും തിരുസുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ഇസ്ലാമിൻ്റെ ശരിയായ വിശ്വാസ ആരാധന അനുഷ്ഠാന സാംസ്കാരിക മേഖലയിലേക്ക് സാവകാശം കൈപിടിച്ചു കൊണ്ടുവരികയും ഏറെക്കുറെ ആ രംഗത്ത് വിജയം വരിക്കുകയും ചെയ്ത ഒരു സംഘമാണ് കേരള ജംഇയ്യത്തുൽ ഉലമ അഹ്ലുസുന്നത്തി വൽ ജമാ. അഹ്ലുസുന്ന വൽ ജമാ എന്നുള്ളത് ഈ സംഘടനയുടെ ഔദ്യോഗിക നാമമാണ്. അഹ്ലുസുന്ന എന്ന് പറഞ്ഞാൽ സുന്നികളാണ് യഥാർത്ഥത്തിൽ ഈ സംഘം. അതാണ് അഹ്ലുസുന്ന വൽ ജമാ. മുസ്ലിങ്ങൾക്കിടയിൽ രണ്ട് കക്ഷികളായി പിരിഞ്ഞതിൽ ഒന്ന് അഹ്ലുസുന്ന വൽ ജമാഅയും മറ്റേ ഭാഗത്തുള്ള ഷിയ വിഭാഗവുമാണ്. ഷിയ വിഭാഗം പല കാരണങ്ങളാൽ അസ്വീകാര്യമാണ്. എന്നാൽ നബിയുടെ കാലത്ത് ജീവിച്ച സഹാബി വര്യന്മാരും പിൽക്കാലത്ത് വന്ന താബികളുമൊക്കെ സ്വീകരിച്ച സത്യസന്മാർഗമാണ് അഹ്ലുസുന്ന വൽ ജമാ എന്നറിയപ്പെടുന്നത്. ആ മാർഗത്തിലുള്ളൊരു സംഘമായിക്കൊണ്ടാണ് ഇത് ആലുവയിൽ രൂപീകരിച്ചിട്ടുള്ളത്. ഇതൊരു സംഘടന എന്ന നിലക്കുള്ള ചില കാര്യങ്ങളല്ല, മറിച്ച് ഇസ്ലാമിക ദഅവത്തിൻ്റെ പ്രബോധന രംഗത്ത് സ്ഥാപിച്ചെടുത്ത ഒരു പ്ലാറ്റ്ഫോമായിരുന്നു ഇത്. ഈ പ്ലാറ്റ്ഫോമിൻ്റെ കഴിഞ്ഞൊരു നൂറ്റാണ്ട് കാലത്തെ ചരിത്രം അറിയുന്നത് കൗതുകമാണ്, സാന്ദർഭികവുമാണ്. അടുത്ത 16-ാം തീയതി ഞായറാഴ്ച കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് അതിൻ്റെ 100-ാമത് വാർഷികം ആഘോഷിക്കുമ്പോൾ അതിൻ്റെ കഴിഞ്ഞകാല ചരിത്രവും കേരളത്തിൽ അതുണ്ടാക്കിയ പ്രവർത്തനങ്ങളും നവോത്ഥാനവുമൊക്കെ ഓർത്തെടുക്കുന്നത് ഒരു കൗതുകം മാത്രമല്ല, വലിയൊരു ചരിത്രരേഖ കൂടിയാണത്.
എന്തെല്ലാം മേഖലയിലാണ് പ്രവർത്തിച്ചതെന്ന് ആലോചിച്ച് നോക്കുന്ന ഒരു നൂറ്റാണ്ട് കാലത്ത് വലിയ ഒരു വിപ്ലവ പ്രസ്ഥാനം തന്നെയായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും. മുസ്ലിം സമൂഹത്തിൻ്റെ വിശ്വാസ ആരാധനാ രംഗത്ത് സമൂലമായ പരിവർത്തനം വിശുദ്ധ ഖുർആൻ്റെയും തിരുസുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിൽ അതുണ്ടാക്കി. അതേപോലെ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിച്ചു. പ്രത്യേകിച്ച് സ്ത്രീകളുടെ കാര്യം, കയ്യെഴുത്ത് പഠിക്കാൻ പാടില്ല, ഇംഗ്ലീഷ് പഠിക്കാൻ പാടില്ല, മലയാളം ആര്യൻ എഴുത്ത് നമുക്ക് നിഷിദ്ധമാണ് എന്ന് വിശ്വസിക്കുകയും അതിന് ഫത്വ ഇറക്കുകയും ചെയ്ത പണ്ഡിതന്മാരുണ്ടായിരുന്ന ഒരു കാലത്ത് അതിൽ നിന്റെ ഒരു സാഹചര്യത്തിലാണ് വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തനങ്ങൾ നടത്തിയത്. അതേപോലെ സാമൂഹിക മേഖലയിൽ, രാഷ്ട്രീയ മേഖലയിൽ ഇന്ന് കേരളത്തിൽ കാണുന്ന സാമൂഹിക രാഷ്ട്രീയ സാഹചര്യം ഇന്ത്യയിലെ ഇതര സ്റ്റേറ്റുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ വ്യത്യസ്തമാണ്. മുസ്ലിങ്ങളുടെ അവസ്ഥ ഇതര സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെയധികം മുന്നോട്ട് നിൽക്കുന്ന ഒരവസ്ഥ കേരളത്തിലുണ്ട്. ഇവിടുത്തെ രാഷ്ട്രീയ സംഘടനകളും വിദ്യാഭ്യാസ രംഗത്ത് മാത്രം പ്രവർത്തിക്കുന്ന ചില മുസ്ലിം സംഘടനകളുമൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ അവരൊക്കെ ചെയ്ത സേവനങ്ങൾ ഒട്ടും ചെറുതായി കാണാതെ തന്നെ അതിൻ്റെയൊക്കെ അടിസ്ഥാന പ്രചോദനമായി മാറിയത് ഈ ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന മുസ്ലിം ആ സംഘത്തിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന ഉന്നത ശീർഷരും അതീവ ഗൗരവമുള്ള കാഴ്ചപ്പാടുകളുള്ള വ്യക്തിത്വങ്ങളും ദീർഘവീക്ഷണമുള്ള മഹാരഥന്മാരുമായ ആ ചിന്തകന്മാരുടെയൊക്കെ പ്രവർത്തനത്തിൻ്റെ പരിണിതിയാണ് എന്ന് തിരിച്ചറിയാൻ ചരിത്രബോധമുള്ളവർക്കും കാലബോധമുള്ളവർക്കുമൊക്കെ സാധിക്കുമെന്നതിൽ ഒരു സംശയമില്ല. എന്നാൽ ഈ സംഘത്തിൻ്റെ ഈ പ്രവർത്തനത്തിൽ നിന്ന്, ജംഇയ്യത്തുൽ ഉലമയുടെ ഈ അഹ്ലുസുന്ന എന്ന പ്രവർത്തനത്തിൽ നിന്ന്, ഈ നവോത്ഥാന സംസ്കരണ പ്രവർത്തനത്തിൽ നിന്ന് വിമുഖത കാണിക്കുകയും തെറ്റിപ്പിരിയുകയും ചെയ്തുകൊണ്ട് പിന്നീട് വർഷങ്ങൾക്ക് ശേഷം രൂപീകരിച്ച സംഘമാണ് കേരളത്തിലുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നത്. കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ആ സംഘത്തിൻ്റെ മുമ്പിൽ ഒരു സമസ്ത എന്ന മലയാള വാക്ക് ചേർത്തുകൊണ്ടാണ് അവർ വേറെ സംഘമായി പിരിഞ്ഞു പോയത്. അത് പഴയ അനാചാരങ്ങളും കേരള ജംഇയ്യത്തുൽ ഉലമ തുടങ്ങുന്ന കാലത്തുള്ള അത്യാചാരങ്ങളും എല്ലാം മുറുകെ പിടിക്കണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് ഇപ്പോഴും നിലനിൽക്കുന്നത് എന്ന് മാത്രം. എന്തായിരുന്നു അന്നത്തെ ഒരു സാഹചര്യം എന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. 100 വർഷം മുമ്പ് കേരള മുസ്ലിങ്ങളുടെ അവസ്ഥ നോക്കൂ നിങ്ങൾ. എല്ലാ മേഖലയിലും വളരെ പിന്നിലായിരുന്നു. വിശ്വാസ രംഗത്തൊക്കെ നിയന്ത്രിച്ചിരുന്നത് ഭൂതപ്രേതങ്ങളും ജിന്നും ചെകുത്താനും അങ്ങനെയുള്ള വസ്തുക്കളായിരുന്നു. ജിന്നിനെ കണ്ടു പേടിക്കുക, ഭൂതപ്രേതങ്ങളെ കണ്ടു പേടിക്കുക, അതിന് ചികിത്സിക്കുക, അങ്ങനെയുള്ള ഏർപ്പാടുകളൊക്കെ നിലനിന്നിരുന്നു അന്ന്. ഇന്നതൊക്കെ ഒരു അത്ഭുതമാണ്. ഉറുക്ക്, ഏലസ്, മന്ത്രം, ജപം, പിന്നെ കാളക്കൂറ്റിന് അറുക്കൽ, കൂട്ടബാങ്ക് തുടങ്ങിയ എല്ലാ ഏർപ്പാടുകളും ഉണ്ടായിരുന്നു. ഓർത്തെടുക്കുന്നൊരു സംഗതി, 921 മലബാർ ഭാഗത്ത് കോളറ വ്യാപിച്ച് വ്യാപകമായ ആളുകൾ മരണം വരിച്ചപ്പോൾ അന്ന് അതിന് വിധിക്കപ്പെട്ടിരുന്ന ചികിത്സ നാൽക്കവലകളിൽ പോയി കൂട്ടബാങ്ക് വിളിക്കാനും നേർച്ചക്കൂറ്റനെ അറുത്ത് അതിൻ്റെ മാംസം ആളുകൾക്ക് വിതരണം ചെയ്യാനുമാണ്. രണ്ടും അതിന് പരിഹാരമല്ല. കോളറ ബാധിച്ച വസൂരി പിടിച്ച ആളുകൾക്ക് നേർച്ചക്കൂറ്റനെ അറുത്ത് വിതരണം ചെയ്താൽ അതിൻ്റെ പരിണിതി എന്തായിരിക്കുമെന്ന് ആലോചിക്കാവുന്നതാണ്. കുരിപ്പ് ചെകുത്താൻ എന്നായിരുന്നു അതിൻ്റെ പേരന്ന്. കുരിപ്പ് ചെകുത്താൻ അകറ്റാനാണ് കൂട്ടബാങ്ക് വിളിച്ചിരുന്നത്. നമുക്കൊരു രീതിയാണ് അന്നത്തെ. സ്ത്രീകൾക്ക് പ്രസവിക്കാൻ ഇന്ന് ഹോസ്പിറ്റലുകൾ ചേർന്നു, ഇല്ലെങ്കിൽ സൗകര്യമുള്ള സ്ഥലങ്ങളിൽ അതിനൊക്കെ സംവിധാനങ്ങളുണ്ട്, അവിടേക്ക് ജനങ്ങൾ എത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു സാധാ പ്രസവം പോലും അന്ന് നടന്നിരുന്നില്ല. പ്രസവത്തിന് സൗകര്യത്തിന് വേണ്ടി മാലപ്പാട്ടുകൾ പാടി, നഫീസത്ത് മാല പാടിയായിരുന്നു സ്ത്രീകളെ പ്രസവിപ്പിച്ചിരുന്നത്. പുറമെ ഗർഭസ്ഥാവസ്ഥയിൽ തന്നെ സുഖപ്രസവത്തിന് വേണ്ടി പിഞ്ഞാണം എഴുതി കൊടുക്കുകയും അത് കലക്കി കുടിക്കുകയും ചെയ്യുന്ന സമ്പ്രദായങ്ങൾ നിലനിന്നിരുന്നു. ഇതൊക്കെ അന്ന് നിലനിന്ന അനാചാരങ്ങളാണ്, അത്യാചാരങ്ങളാണ്. പുറമെ വിശ്വാസരംഗത്ത് തനി ശിർക്കൻ വിശ്വാസങ്ങളും കുഫറുമൊക്കെ യഥേഷ്ടം യാതൊരു കുറവുമില്ലാതെ നിലനിന്നിരുന്നതായിട്ട് നമ്മൾ കാണാൻ കഴിയും. ആണ്ടും നേർച്ചയും വഴിപാടുകളും അങ്ങനെയുള്ള കുറേ സംവിധാനങ്ങൾ അതൊന്നും ഇസ്ലാമികമായിരുന്നില്ല. അള്ളാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥന, ബദരീങ്ങൾ, ഉഹദീങ്ങൾ, മമ്പുറം തങ്ങൾ, നേർച്ചക്കാർ, അങ്ങനെ അങ്ങനെ മൊഹീദ്ദീൻ ഷെയ്ഖ് തുടങ്ങി പലരോടുമുള്ള പ്രാർത്ഥന. നോക്കൂ, പാമ്പിൻ്റെ ഉപദ്രവം ഒഴിവാക്കാൻ വേണ്ടി റിഫായി ഷെയ്ഖിൻ്റെ പേരിൽ കോഴിയെ ഉഴിഞ്ഞിടുന്ന സമ്പ്രദായമുണ്ടായിരുന്നു. കോഴി അടയിരുന്ന് വിരുന്ന കുഞ്ഞുങ്ങളെ അതിലൊന്ന് ഷെയ്ഖിൻ്റെ പേരിൽ നേർച്ചയാക്കും. ബാക്കി കോഴി കുഞ്ഞുങ്ങളെ പാമ്പ് പിടിക്കാതിരിക്കാൻ വേണ്ടി, ചേര പിടിക്കാൻ വേണ്ടി, കായ്ക്കാൻ വേണ്ടി റിഫായ് ഷെയ്ഖിൻ്റെ പേരിൽ കോഴിയെ നേർച്ചയാക്കിയിടുമായിരുന്നു. ആടിനെ നേർച്ചയാക്കി അങ്ങാടിയിലൂടെ വിടും. ഷെയ്ഖിൻ്റെ പേരിൽ ഏതെങ്കിലും ജാറത്തിൻ്റെ പേരിലൊക്കെ നേർച്ചയാക്കി വിടുന്ന ആട് കടയിൽ കയറി അരി തിന്നും, കൃഷി തിന്നും, ഒന്നും ആരും അതിനെ ആട്ടുകയോ അകറ്റുകയോ ചെയ്യില്ല. ആട് നടന്നു വരുമ്പോൾ ആദരപൂർവം എഴുന്നേറ്റ് നിൽക്കുമായിരുന്നു ആളുകൾ. അത്രയധികം ആരാധനയും ഭവ്യതയും അതിനോട് കാണിച്ചിരുന്നു. അതിൻ്റെ കഴുത്തിൽ ഒരു തുണി ബാഗ് പിടിപ്പിച്ച് അതിലാളുകൾ നേർച്ച പൈസ നിക്ഷേപിക്കുമായിരുന്നു. അങ്ങനെയുള്ളൊരവസ്ഥ അന്നുണ്ടായിരുന്നു. ജാറം മൂടൽ, നോക്കുങ്ങൾ എന്തെല്ലാം അനാചാരങ്ങൾ, എന്തെല്ലാമാണ് മനസ്സ് ഭരിച്ചിരുന്നത്, നാട് ഭരിച്ചിരുന്നത്. ജാറം മൂടൽ, കൊടി ചുറ്റൽ, ഔലിയാക്കളുടെ പേരിൽ നേർച്ച, മക്കാമു ഉറൂസ്, കൊടിയേറ്റം, കൊടിയിറക്കൽ, കൊടികേറ്റൽ, ഭൂതപ്രേതങ്ങൾ, റൂഹാനി, കുട്ടിച്ചാത്തൻ, കരിങ്കുട്ടിപ്പാപ്പ ചേക്കുട്ടിപ്പാപ്പ, ജിന്നുകൂടൽ, അടിച്ചിറക്കൽ, ഒടിയൻ കൂടൽ, കൂടോത്രം, ഇസ്മിൻ്റെ പണി. നോക്ക്, ഇതൊക്കെ ആ കാലഘട്ടത്തിൽ നിന്നിരുന്ന പരിപാടികളാണ്. ഇതിനെതിരിലൊക്കെയാണ് അന്നത്തെ പണ്ഡിത സഭ അതിൻ്റെ നേതൃത്വത്തിൽ അതിൻ്റെ പൊതുസഭയായ കേരള നദ്വത്തുൽ മുജാഹിദീനും പ്രവർത്തിച്ചുണ്ടാക്കി. കോഴിമുട്ടയുടെ പുറത്ത് കള്ളിയും കളമൊക്കെ വരച്ച് ചിത്രങ്ങൾ വരച്ച് കൂടോത്രം ചെയ്യുന്ന പരിപാടികൾ, ഉറുക്ക്, മന്ത്രം, തകിട്, മാരണം, ദുർമന്ത്രവാദം, അറബി മാന്ത്രികം, നോക്കൂ, ഇതൊക്കെ പ്രചാരത്തിലുണ്ടായിരുന്ന പേരുകളാണ്. മുട്ടറുക്കൽ, നാളികേരം മുടക്കൽ, കവടി നിരത്ത്, ലക്ഷണം നോക്കൽ തുടങ്ങിയ എല്ലാ ക്ഷുദ്ര പ്രവർത്തനങ്ങളും ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്നു. ഹോമം, ജപം, നിർഭൂർത്തികൾ, ഉറുക്ക്, ഏലസ്, തകിട് തുടങ്ങിയ എല്ലാ ജാതി തരികിട തട്ടിപ്പ് ചികിത്സ മുറകളും ഉണ്ടായിരുന്നു. സ്ത്രീകൾക്ക് പ്രത്യേകമായിട്ടുണ്ടായിരുന്ന ചില പ്രശ്നങ്ങളുണ്ട്. അവർക്ക് ചാത്തനേറ്, എതിർപോക്ക്, കുപ്പിയും തകിടും കെട്ടിത്തൂക്കൽ, കരിമ്പൂച്ചയും കണ്ണേറും നാക്കേറും എല്ലാവിധ ദുർമന്ത്രവാദ ഏർപ്പാടുകളുമൊക്കെ ഉണ്ടായിരുന്നു. ചെകുത്താൻ കൂടും, സ്ത്രീകളിലാണത് കൂടുന്നത്. ജിന്നു കൂടും സ്ത്രീകളിൽ. സ്ത്രീകൾ കൂക്കി പറയും, പാതിരാവുകളിൽ കൂക്കി പറയും അവർ. അതിനൊക്കെ ചികിത്സ, ത്വൽസമാത്ത്, ഇസ്മിൻ്റെ പണി, മന്ത്രം, ഉറുക്ക്, ഏലസ്, മണ്ണാങ്കട്ട, എല്ലാ ഏർപ്പാടുകളും അതിനുവേണ്ടി അന്ന് മുസ്ലിയാക്കന്മാരും ഉസ്താദുമാരും നടത്തിയിരുന്നു. ഔലിയാക്കന്മാർ, ബീവി, ഷെയ്ഖ്, തങ്ങൾ, മുരീദ്, ഹോജ, കുത്തുബ്, അങ്ങനെയുള്ള കുറേ ആളുകൾ ഈ ആളുകളുടെയൊക്കെ മനസ്സ് ഭരിക്കുകയും അവരുടെ വിശ്വാസം നിയന്ത്രിക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് ജംഇയ്യത്തുൽ ഉലമ പ്രവർത്തിച്ചു തുടങ്ങി. ആളുകളെ ആ വിശ്വാസത്തിൽ നിന്ന് മോചിപ്പിച്ച് സന്മാർഗത്തിലേക്ക് എത്തിക്കാൻ ശ്രമിച്ച് അതിൻ്റെ നല്ല ഫലങ്ങളാണ് ഇന്ന് കേരള നാട്ടിലെ ആളുകൾ അനുഭവിക്കുന്നത്. കടുത്ത ത്യാഗമുണ്ട്. അതിൻ്റെ ഒരു 100 വർഷം പിന്നിടുമ്പോഴുള്ള ഒരു വാർഷിക സമ്മേളനമാണ് നടക്കുന്നത് കോഴിക്കോട്ട്. നോക്ക്, സ്ത്രീകളുടെ കാര്യം മാത്രം നിങ്ങൾ എടുത്തു നോക്കുക. സ്ത്രീകൾ വളരെ പിന്നിലായിരുന്നു. മലബാർ ഭാഗത്ത് സ്ത്രീകൾക്ക് പറഞ്ഞിരുന്ന പേര് പെൺകോലം എന്നാണ്. അങ്ങനെ ഒരു കോലമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ഒരു വെള്ളക്കാച്ചി അല്ലെങ്കിൽ ഒരു പച്ചക്കാച്ചി, ഒരു പെങ്കുപ്പായം, ഒരു തലയിൽ ഒരു പുള്ളിക്കണ്ടം എന്നാണ് പറഞ്ഞിരുന്നത്. അടിവസ്ത്രങ്ങളൊന്നും ഇന്നർ വസ്ത്രങ്ങളൊന്നും അവർ ധരിക്കാൻ പാടില്ല എന്നാണ്. അത് മുസ്ലിങ്ങൾക്ക് ചേർന്നല്ല, കാപ്പിരിച്ചികളുടെ വേഷമാണെന്നാണ്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഇൻറ്റുപ്പാപ്പ ഗ്രാനുണ്ടാർന്നു എന്ന് പറയുന്ന ആ നോവലിൽ അതിലൊരു കഥാപാത്രം, മുഖ്യ കഥാപാത്രം നല്ല ഡ്രസ്സ് ചെയ്ത് മുഖവും മുൻകൈ ഒഴികെയുള്ള ഭാഗങ്ങളൊക്കെ മറച്ച് മാന്യമായി വന്നപ്പോൾ അതിലെ മറുപക്ഷത്തുണ്ടായിരുന്ന ആ പെൺകുട്ടി പറയുന്നത് അത് കാപ്പിരിച്ചികളല്ലേ, കാപ്പിരിച്ചികളല്ലേ എന്നാണ്. കാപ്പിരിച്ചികളല്ലേ എന്ന് പറഞ്ഞാൽ ആ വേഷം കാപ്പിരിച്ചികളുടെ വേഷമാണ് എന്നാണ്. അങ്ങനെ ധരിക്കാൻ പാടില്ല എന്നായിരുന്നു അന്ന് വെച്ച് പൊച്ചിരുന്ന ധാരണ. പാതിരാവുകളിലെ വയലുകളിൽ കേൾക്കുന്ന നീണ്ട ഉറുതി പ്രസംഗങ്ങളല്ലാതെ ഒരു വിവരവും അവർക്കുണ്ടായിരുന്നില്ല.
എല്ലാ രംഗത്തും നേർച്ചക്കും കൂത്തിനും പൂരത്തിനും എല്ലാ ഏർപ്പാടുകൾക്കും സ്ത്രീകൾക്ക് പോകാമായിരുന്നു. പക്ഷേ പള്ളി പൂർണ്ണമായി വിലക്കിയിരുന്നു. 5 നേരത്തെ നമസ്കാരം പോലും കൃത്യമായി സ്ത്രീകൾ നമസ്കരിച്ചിരുന്നില്ല. മയ്യത്ത് നമസ്കാരം അറിയുക പോലുമില്ല. ആകെ അവരുടെ മതവിജ്ഞാനം എന്ന് പറയുന്നത് കുറേ മാലപ്പാട്ടുകളായിരുന്നു. കല്യാണം കഴിക്കാൻ അന്വേഷിക്കുമ്പോൾ മാലപ്പാട്ടുകൾ എത്ര വിവരമുണ്ട് എന്നായിരുന്നു ചോദിച്ചിരുന്നത്. അങ്ങനെയായിരുന്നു സ്ത്രീകളുടെ അവസ്ഥ. വേഷവും ഭാവവും ഒക്കെ വളരെ പരുഷമായ അവസ്ഥ. ഒരു വിദ്യാഭ്യാസവും അവർക്കുള്ള പള്ളി ദർസുകളിൽ അവർക്ക് വിലക്കുണ്ടായിരുന്നു. അവർക്ക് അങ്ങോട്ട് കയറാൻ പാടില്ല, പള്ളിക്കകത്ത് പോകാൻ പാടില്ല. അങ്ങനെയാണ് ഈ പണ്ഡിത സഭയും അതിൻ്റെ പ്രബോധക സംഘവുമൊക്കെ ചേർന്ന് സ്ത്രീകൾക്ക് പള്ളി അനുവദിച്ചു കൊടുത്തതും ഖുർആൻ്റെയും ഹദീസിൻ്റെയും പാഠങ്ങൾ നൽകി അവരെ വളർത്തിക്കൊണ്ടുവന്നു. ഇന്ന് കേരളത്തിലെല്ലാ മേഖലകളിലും അവരുടെ സാന്നിധ്യം അഭിമാനകരമായ രൂപത്തിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇസ്ലാമിക വേഷവും സംസ്കാരവും പുലർത്തിക്കൊണ്ട് കോളേജുകളിലും സ്കൂളുകളിലും മറ്റു മേഖലകളിലുമൊക്കെ അവർ പഠിക്കുന്നു. ഔദ്യോഗിക തലങ്ങളിലൊക്കെ ഉയർന്ന തലങ്ങളിൽ വരെ മുസ്ലിം വനിതകൾ എത്തിച്ചേർന്നത് ഈ പ്രവർത്തനത്തിൻ്റെ ഫലമാണ്. പുരുഷന്മാരുടെ കാര്യവും കഷ്ടമായിരുന്നു. അവരുടെ വേഷം തന്നെ എല്ലാ വെള്ളിയാഴ്ചകളിലും എല്ലാ വ്യാഴാഴ്ചകളിലും വെള്ളിയാഴ്ച രാവിൽ തല മൊട്ടയടിക്കുകയും മുണ്ഡനം ചെയ്യുകയും താടി ക്രോപ്പ് ചെയ്യുകയും ചെയ്ത് ഒരു കഞ്ഞിപ്രാക്ക് എന്ന് പറയുന്നൊരു ബനിയനും ഒരു കൈലിത്തുണിയും ഒരു വീതിയുള്ള അരപ്പട്ടയും ഒരു മലപ്പുറം കത്തിയുമൊക്കെ അരയിൽ തിരുകി വളരെ പരുക്കൻ വേഷത്തിൽ നടക്കും. ആരാധനാകർമ്മങ്ങൾ കൃത്യമായി നിർവഹിക്കില്ല. ഒരു തരം മതഭ്രമമുണ്ട് എന്നതല്ലാതെ മതമെന്തെന്നറിയില്ല. 3 ആഴ്ചയിലൊരിക്കൽ പള്ളിയിൽ പോയില്ലെങ്കിൽ ഇസ്ലാം മതത്തിൽ പുറത്തു പോകുമെന്ന് ധരിച്ചിരുന്നു. നേർച്ചകളും പരിപാടികളുമൊക്കെ കെങ്കേമമായിട്ട് അവർ നടത്തുമായിരുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരു സാമൂഹിക സാഹചര്യത്തിലാണ് ഈ ജംഇയ്യത്തുൽ ഉലമ രൂപപ്പെട്ടു വരുന്നത്. അത് വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിച്ചു, സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിച്ചു, എല്ലാ മേഖലയിലും പ്രവർത്തിച്ചതിൻ്റെ വലിയ നേട്ടങ്ങളും ഫലങ്ങളും ഈ സമൂഹത്തിനുണ്ടായി. അതാണ് ഇന്ന് അനുഭവിക്കുന്നത്. ആ അനുഭവത്തോട് നമ്മൾക്ക് കൂറ് വേണം. ആ സംഘത്തോടൊപ്പം സഹകരിച്ചും സ്നേഹിച്ചും നിൽക്കണം. അതിൻ്റെ ഒരു 100 വർഷം കഴിഞ്ഞുള്ള ചരിത്രം അനുസ്മരിക്കുന്ന ഈ സന്ദർഭത്തിൽ 16-ാം തീയതി ഞായറാഴ്ച നടക്കുന്ന സമ്മേളനത്തിലേക്ക് എല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഒരു പാർട്ടി യോഗത്തിലേക്കല്ല, ഇസ്ലാമിക നവോത്ഥാനത്തിൻ്റെ വേദിയിൽ ചെയ്യാവുന്ന കാര്യങ്ങൾക്ക് വേണ്ടി. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.